നമസ്കാരം. മതം, സൗന്ദര്യം, നിറം, വണ്ണം എന്നിങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് പരിഹാസങ്ങളും ആക്ഷേപങ്ങളും നേരിട്ടവരാണ് നമ്മളിൽ പലരും. വണ്ണം ഇതെന്തൊരു തടിയാണെന്ന് പറയുന്നവർ തന്നെ ഒന്ന് മെലിഞ്ഞാൽ അയ്യേ ഇതെന്തു മെലിഞ്ഞു പോയോ എന്നൊരു ചോദ്യം. ഒരാളുടെ ആത്മവിശ്വാസത്തെയും വ്യക്തിത്വത്തെയും പോലെ ബോഡി ഷേമിംഗ് പ്രതികൂലമായി ബാധിക്കുന്നു. ആളുകൾ ഒന്നുകൂടി വിശാലമായി സമീപിക്കേണ്ട ഒരു വിഷയം തന്നെയാണിത്. ബോഡി ഷേമിങ്ങിനെ കുറിച്ച് സിനിമാ താരങ്ങൾ ഉൾപ്പെടെ പല പ്രമുഖരും അവരുടെ അനുഭവങ്ങൾ പങ്കുവെച്ച് മുന്നോട്ട് വന്നിട്ടുമുണ്ട്. ഇപ്പോഴിതാ ഒരു തമിഴ് ചാനലിൽ നടന്ന സംഭവമാണ് സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. മിക്കപ്പോഴും കറുത്ത നിറമുള്ളവരെ ആക്ഷേപിക്കുകയും വണ്ണമുള്ളവരെയും ആക്ഷേപിക്കുന്നതും ഒരു സ്വാഭാവികമായിട്ടാണ് കണക്കാക്കുന്നത്. നിരവധി ടെലിവിഷൻ ഹാസ്യ പരിപാടികളിൽ നമ്മളത് കണ്ടിട്ടുള്ളതുമാണ്. നാടോടികൾ, കൂലിപ്പണിക്കാർ, തടിച്ചവർ എന്നിവരും ഇത്തരം കളിയാക്കലുകൾക്ക് ഇരയാകാറുണ്ട്. കോമഡി ഷോകളിലെ ഇത്തരം കളിയാക്കൽ കാരണം പലപ്പോഴും പൊതുസമൂഹത്തിന് പോലും ഇത്തരം ധാരണകൾ ഉണ്ടാകുന്നു. ഒരു തമിഴ് സ്ത്രീയുടെ ചോദ്യങ്ങളെ മറ്റുള്ളവരിലേക്ക് തന്റെ കുറിപ്പിലൂടെ എത്തിക്കുകയാണ് അഡ്വക്കേറ്റ് കുക്കു ദേവകി. നമ്മുടെ നാട്ടിലാണ് ഈ സ്ത്രീ ഇങ്ങനെ പ്രതികരിച്ചതെങ്കിൽ ആ സ്ത്രീക്കെതിരെ നിരവധി ട്രോളുകളും ആക്ഷേപങ്ങളുമായിരിക്കും കാത്തിരിക്കുക. മറ്റു മനുഷ്യരുടെ ജീവിതം എടുത്തിട്ട് ആകരുത് ആരെയും ചിരിപ്പിക്കുന്നത് എന്ന് കുക്കു കൂട്ടിച്ചേർത്തു. ഇനിയെങ്കിലും ബോഡി ഷേമിംഗ് നമ്മൾ തടഞ്ഞില്ലെങ്കിൽ അത് സമൂഹത്തിന് വലിയൊരു വിപത്തായി മാറുമെന്നും കുക്കു പറയുന്നു. ഈ വീഡിയോയിൽ കാണിക്കുന്ന പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. വിജയ് ടിവിയിലാണ് ഇക്കാര്യങ്ങൾ വന്നത്. ഇതിൽ പറയുന്നത് ഇങ്ങനെ: ഇതൊരു ഡിബേറ്റ് പോലെ നടന്ന ഒരു പരിപാടിയായിരുന്നു. എന്നാൽ ഈ പരിപാടി അവസാനിക്കുന്ന സമയത്ത് ഇതിൽ പങ്കെടുത്ത ഒരു യുവതിയെ, അതായത് അവർ കുറച്ച് വണ്ണമുള്ളതും കറുത്തിട്ട ഒരു യുവതിയാണ്. അതിനാൽ ഈ യുവതിയെ അപമാനിക്കുന്ന രീതിയിൽ കോമഡി രൂപേണ ഇതിലെ അവതാരകൻ സംസാരിക്കുകയുണ്ടായി. ഉടനെ ഈ യുവതിയുടെ പ്രതികരണമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടുന്നത്. യുവതി എണീറ്റ് നിന്ന് പറഞ്ഞത് ഇങ്ങനെ, വളരെ വേദനയോടെയാണ് അവർ ഇക്കാര്യങ്ങൾ പറഞ്ഞത്. ഈ പരിപാടി രാവിലെ മുതൽ നടത്തിക്കൊണ്ടിരുന്നപ്പോൾ താൻ ഏറെ സന്തോഷവതിയായിരുന്നു. എന്നാൽ ഈ പരിപാടി അവസാനിക്കാൻ പോകുന്ന നിമിഷത്തിൽ തന്നെ ഇങ്ങനെ അപമാനിച്ചത് വളരെയധികം വേദനാജനകമാണെന്ന് ഈ യുവതി ഏറെ വേദനയോടെ പറയുന്നു. ഉടനെ അവതാരകൻ ഇത് വെറും കോമഡിക്ക് വേണ്ടി ചെയ്തതാണെന്ന് പറയുന്നു. എന്നാൽ യുവതി പറയുന്നത് ഇങ്ങനെ: ഇതാണോ നിങ്ങളുടെ കോമഡി? മറ്റുള്ളവരുടെ ശരീരത്തെപ്പറ്റി മോശമായി ചിത്രീകരിക്കുന്നതാണോ നിങ്ങൾക്ക് രസകരമായി തോന്നുന്നത്? ഞാൻ എങ്ങനെയാണ് ഇത്ര വണ്ണം വെച്ചതെന്ന് നിങ്ങൾക്കറിയാമോ? അതിന് പിന്നിലൊരു കാരണമുണ്ട്. ഞാനും നിങ്ങളെപ്പോലെ വളരെ മെലിഞ്ഞതായിരുന്നു. എന്നാൽ എൻ്റെ ഉള്ളിൽ നിന്ന് രണ്ട് ജീവനുകൾ പുറത്തു വന്നു. അതിൻ്റെ പ്രക്രിയയിലൂടെയാണ് താൻ ഇങ്ങനെ വണ്ണം വെച്ചവളായി മാറിയത്. ഒരിക്കലും ഒരമ്മയെയും ഇങ്ങനെ അപമാനിക്കാൻ പാടില്ല എന്നവർ പറയുന്നു. രണ്ട് കുട്ടികൾ എനിക്കായി ഇപ്പോൾ വീട്ടിൽ കാത്തിരിപ്പുണ്ട്. ഞാൻ ചെല്ലുമ്പോൾ അവർ എന്നെ ഏറെ സന്തോഷത്തോടെയാണ് സ്വീകരിക്കുക.
നിങ്ങളുടെ അമ്മയും നിങ്ങളെ ഇതുപോലെ വീട്ടിൽ കാത്തിരിപ്പുണ്ടായിരിക്കും. നിങ്ങൾക്ക് വേണ്ടി ജീവൻ നൽകിയപ്പോൾ ചിലപ്പോൾ അവർക്ക് വണ്ണം വെച്ചിരിക്കാം. അതിനെ ഇങ്ങനെ അപമാനിക്കുകയല്ല വേണ്ടത്. എന്റെ കുട്ടികൾ ഞാൻ ചെല്ലുമ്പോൾ അവർ ഐശ്വര്യ റായിയോ ക്ലിയോപാട്രയോ ഒന്നുമല്ല കാത്തിരിക്കുന്നത്. പകരം അവരുടെ അമ്മയാണ്. അവരുടെ ലോകത്തിൽ ഞാൻ തന്നെയാണ് ഏറ്റവും സുന്ദരിയെന്ന് ആ യുവതി വാക്കുകളിലൂടെ പറയുന്നു. ഈ വാക്കുകൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ്. എത്ര മനോഹരമായാണ് അവർ തന്റെ പ്രതിഷേധം അറിയിച്ചത്. ഇത്തരം പരിപാടികൾ റദ്ദാക്കുക തന്നെ ചെയ്യണം. നിരവധി പേരെ വണ്ണം വെക്കുന്നതിലൂടെയും കറുത്ത നിറമായി ഇരിക്കുന്നതിലൂടെയും നിരവധി പേർ കോമഡി പരിപാടിക്ക് വേണ്ടി അപമാനിക്കുന്നത് നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ചിലരെങ്കിലും അത് കേട്ട് വേദനിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.